സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. M A holidays, Yas complex, Muvattupuzha.
സംസ്ഥാനത്തെ മികച്ച എക്സൈസ് ഓഫീസിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസ്. ലഹരി മാഫിയയെ തുരത്താനുള്ള മികച്ച പ്രവർത്തനങ്ങളാണ് വെണ്മ പുരസ്കാരത്തിന് അർഹരാക്കിയത്.
ലഹരി മാഫിയയെ തുരത്താനുള്ള മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നേറിയ muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസിന് എക്സൈസിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മധ്യമേഖല വെണ്മ പുരസ്കാരവും കമ്മീഷണേഴ്സ് ട്രോഫിയും. South zone, central zone, north zone എന്നീ വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന എക്സൈസ് ഓഫീസുകളിൽ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളടങ്ങുന്ന സെൻട്രൽ സോണിലാണ് muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസ്. മികച്ച ഓഫീസ് പ്രവർത്തനം, മികവാർന്ന അന്വേഷണം, ലഹരിവിരുദ്ധ ബോധവൽക്കരണം, ഓഫീസ് പരിസര ശുചീകരണം, എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം, കോടതി നടപടികളിലെ വേഗം എന്നിവ വിലയിരുത്തിയാണ് പുരസ്കാരത്തിനായി എക്സൈസ് റേഞ്ച് ഓഫീസിനെ തിരഞ്ഞെടുത്തത്. സംസ്ഥാനത്തെയും ജില്ലയിലെയും സോണുകളിലെ മികച്ച എക്സൈസ് റേഞ്ച് ഓഫീസായാണ് muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസിനെ തിരഞ്ഞെടുക്കപ്പെട്ടത്. തൃശൂർ എക്സൈസ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ റേഞ്ച് എക്സൈസ് മന്ത്രിയിൽ നിന്നും എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സുനിൽ ആന്റോ വെണ്മ പുരസ്കാരം ഏറ്റുവാങ്ങി. റേഞ്ച് ഇൻസ്പെക്ടർ സുനിൽ ആന്റോയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിരണ്ട് ഉദ്യോഗസ്ഥരുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് വെണ്മ പുരസ്കാരം മൂവാറ്റുപുഴയിലേക്ക് എത്തിയത്.
അപ്പോൾ നമ്മുടെ എക്സൈസ് മൂന്ന് സോണായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സെൻ north zone, central zone, south zone. ഏതാണ്ടൊരു നാല് ജില്ല വെച്ച് തിരിച്ചാണ് പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ സെൻട്രൽ സോണിൽ muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസാണ് കമ്മീഷണേഴ്സിൻ്റെ കമ്മീഷണേഴ്സ് ട്രോഫിക്ക് അർഹനായത് അർഹമായത്. അപ്പോൾ ഓഫീസിൻ്റെ ജീവനക്കാരുടെ കൂട്ടായ പരിശ്രമം, അവരുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ, ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഓഫീസ് സന്ദർശിച്ചാൽ അറിയാം, ഏറ്റവും വൃത്തിയായിട്ട് ഏറ്റവും ഭംഗിയായിട്ടാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചിട്ടയായും ക്രമമായും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം വിലയിരുത്തി മൂന്ന് തലത്തിലുള്ള പരിശോധനകൾക്ക് ശേഷമാണ് ഞങ്ങളെ കൺ വെണ്മ ട്രോഫിക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ കഴിഞ്ഞ വർഷവും ഈ ഓഫീസിനാണ് വെണ്മ ഒന്നാം സ്ഥാനം ലഭിച്ചത് ജില്ലാ തലത്തിൽ. അപ്പോൾ ഈ പ്രാവശ്യം സംസ്ഥാന തലത്തിൽ ഞങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. ആ വെണ്മ ട്രോഫി കഴിഞ്ഞ ദിവസം എക്സൈസിൻ്റെ അക്കാദമി, തൃശ്ശൂരുള്ള അക്കാദമിയിൽ വെച്ച് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ട് ഓഫീസിന് വേണ്ടി സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഈ ജീവനക്കാർക്കും നല്ല അവരുടെ ഓരോരുത്തരുടെയും പരിശ്രമമാണ് അതിൻ്റെ ആ ഒരു റിസൾട്ടിലേക്ക് ഞങ്ങളെ എത്തിച്ചിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. വളരെ നല്ല കാര്യക്ഷമമായ പ്രവർത്തനം ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം, ഒന്നര വർഷം, രണ്ട് വർഷമായിട്ട് പ്രവർത്തി കാഴ്ചവെക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം വിലയിരുത്തലാണ് കമ്മീഷണർ നടത്തിയത്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളെ തിരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ട്.
നൂറ്റിപ്പത്ത് അബ്കാരി കേസുകളും നാൽപ്പത്തിയഞ്ച് മയക്കുമരുന്ന് കേസുകളുമാണ് കഴിഞ്ഞ വർഷം muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. muvattupuzha നഗരസഭ, ആവോലി, ആരക്കുഴ, ആയവന, മാറാടി, പായിപ്ര, വാളകം, കല്ലൂർക്കാട്, മഞ്ഞള്ളൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ അധികാരപരിധി. ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതോടെ muvattupuzha എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാർത്ഥികളുടെ സഹായത്തോടെ നടപ്പിലാക്കിയ പ്രത്യേക എക്സൈസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളും അതിഥി തൊഴിലാളി ക്യാമ്പുകളിലെ ബോധവൽക്കരണത്തിനും പരിശോധനയ്ക്കുമായി രൂപീകരിച്ച പ്രത്യേക സ്ക്വാഡിന്റെ പ്രവർത്തനവും നേട്ടത്തിന് പിൻബലമായി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.